നവ്യ നായരെ അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാകില്ല. ആലപ്പുഴ ജില്ല സ്വദേശിയാണ് നവ്യ നായർ. ധന്യ നായർ എന്ന യഥാർത്ഥ പേര് സിനിമയ്ക്ക് വേണ്ടി മാറ്റിയാണ് നവ്യ നായർ എന്ന പേര് എത്തിയത്. രഞ്ജിത്ത് സംവിധാനം ചെയ്ത നന്ദനമെന്ന സിനിമയിലെ ബാലാമണി എന്ന കഥാപാത്രമാണ് നവ്യ നായരുടെ ജനപ്രിയ വേഷം. 2001-ൽ ഇഷ്ടമെന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. എന്നാൽ താരത്തിന്റെ മൂന്നാമത്തെ ചിത്രമായ നന്ദനത്തിലെ ബാലാമണി എന്ന കഥാപാത്രമാണ് ഏറെ ശ്രദ്ധ നേടിയത്. 2002-ൽ മികച്ച നടിക്കുള്ള കേരള ചലച്ചിത്ര സംസ്ഥാന അവാർഡും ഫിലിംഫെയർ അവാർഡും നവ്യ നായർ നേടി.
മലയാളത്തിലെ പ്രധാന എല്ലാ നടന്മാരോടൊപ്പവും നവ്യ നായർ അഭിനയിച്ചു. മോഹൻലാൽ, മമ്മൂട്ടി, ജയസൂര്യ, ദിലീപ്, പൃഥ്വിരാജ് എന്നിങ്ങനെ ഒട്ടനേകം താരങ്ങളുടെ കൂടെയാണ് നവ്യ നായികയായി അഭിനയിച്ചത്. വിവാഹത്തിന് ശേഷം ഒരു ഇടവേളയ്ക്ക് ശേഷം മഞ്ചേസ്റ്റർ സിംഗറിലെ വിധികർത്താവായിരുന്നു നവ്യ നായരുടെ തിരിച്ചുവരവ്.
പ്രേക്ഷകരെ പോലെ തന്നെ നവ്യയ്ക്കും ബാലാമണി എന്ന കഥാപാത്രം തന്നെയാണ് ഏറെ ഇഷ്ടം. തന്നെ നവ്യ ഗുരുവായൂരപ്പനെ കാണാൻ പോകുന്നത് മുടക്കാറില്ല. പറ്റുമ്പോഴെല്ലാം ഗുരുവായൂരപ്പനെ കാണാൻ നവ്യ എത്തും. ഇപ്പോൾ ഇതാ ഏകാദശി ദിനത്തിൽ നവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഏകാദശി ദിനത്തിൽ ഗുരുവായൂരെത്തി ഏകാദശി വിത്ത് my Unnikkannan എന്ന ക്യാപ്ഷനോട് കൂടിയായിരുന്നു നവ്യ തന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മിനിറ്റുകൾക്കകം തന്നെ ചിത്രങ്ങളെല്ലാം തന്നെ വൈറലായി കഴിഞ്ഞു.
2012-ൽ സീനൊന്ന് നമ്മുടെ വീട് എന്ന സിനിമയിലാണ് നവ്യ വിവാഹത്തിന് മുമ്പ് അവസാനമായി അഭിനയിച്ചത്. വിവാഹത്തിന് ശേഷം മഞ്ചേസ്റ്റർ സിംഗർ വിധികർത്താവായി മടങ്ങി വന്നു. അതിനുശേഷം 2022-ൽ ഒരുത്തി എന്ന മലയാള ചിത്രത്തിലാണ് നവ്യ നായികയായി മടങ്ങിയെത്തിയത്. സ്കൂൾ വിദ്യാർത്ഥിനിയായിരുന്നപ്പോഴാണ് ദിലീപിന്റെ നായികയായി നവ്യ ഇഷ്ടം സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് എത്തുന്നത്. ഇപ്പോൾ നവ്യ സിനിമയും ഡാൻസ് സ്കൂളും ഡാൻസ് പ്രോഗ്രാമുമായി മുമ്പോട്ട് പോവുകയാണ്.
സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് നവ്യ നായരുടെ ഒരേയൊരു മകൻ സായിയുടെ 15-ാം പിറന്നാൾ ആഘോഷ ചിത്രങ്ങളാണ്. നവ്യ തന്നെയാണ് ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തന്റെ മകനും തന്റെ പാരൻസും ഒത്ത് നവ്യ ഒരു ഹോട്ടലിൽ വെച്ച് സായിയുടെ കൂട്ടുകാർ പിറന്നാൾ ആഘോഷിച്ച വീഡിയോയും ഫോട്ടോസും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേരാണ് കമൻറ്റ് സായിക്ക് പിറന്നാൾ ആശംസകളുമായി എത്തിയത്. എന്നാൽ തൊട്ടു പിന്നാലെ അച്ഛനെവിടെ എന്ന ചോദ്യവുമായി എത്തിയവരുമുണ്ട്. ഒന്നിനും നവ്യ മറുപടി നൽകിയിട്ടില്ല. കുഞ്ഞു സായി ജനിച്ചപ്പോൾ മുതലുള്ള വിശേഷങ്ങളും ഹോട്ടലിൽ വെച്ച് ചെറിയൊരു ആഘോഷമാണ് സായിയുടെ കൂട്ടുകാരുമൊത്ത് എന്നൊക്കെയുള്ള വിശേഷങ്ങൾ നവ്യ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. ആ ഹോട്ടലിൽ വെച്ച് നടത്താനുള്ള കാരണവും സായി തന്നെയാണ് ഒരു ദിവസം വന്നപ്പോൾ ഇവിടെ വെച്ച് നമുക്ക് ബർത്ത്ഡേ ആഘോഷിക്കാം എന്ന് സായി തന്നെയാണ് ഹോട്ടൽ സജസ്റ്റ് ചെയ്തത് എന്നെല്ലാം നവ്യ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നവ്യയുടെ മകന് 15-ാം പിറന്നാൾ ആഘോഷിച്ച വീഡിയോയും ഫോട്ടോസും എല്ലാം തന്നെ നവ്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ആരാധകരെല്ലാം ഏറ്റെടുത്തിരിക്കുകയാണ് ചിത്രങ്ങളും വീഡിയോയും എല്ലാം തന്നെ.